കമ്പനി ബോർഡ് കോർപ്പറേഷൻ LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്ന LGSന്റെ ഓൺലൈൻ കോഴ്സാണ് Easy LGS. Easy LGSന്റെ ഒന്നാമത്തെ ബാച്ചിൽ അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പുതിയ ബാച്ച് ഈ വരുന്ന ഡിസംബർ 18-ാം തീയതി ആരംഭിക്കുകയാണ്. കേരള PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷൻ LGSന്റെ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ ഓൺലൈൻ ആപ്പിലൂടെ നൽകുന്ന ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലൂടെ നൽകുന്ന കോഴ്സുകളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പലപ്പോഴും കമന്റ് ബോക്സിൽ വരുന്നത് പെയ്ഡായിട്ട് അഡ്മിഷൻ എടുക്കാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് ഉണ്ടാവണം എന്നാണ്. ഈ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം, ടീം lakshya PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സൗജന്യമായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നൽകുന്നുണ്ട്. അതിൽ LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന രണ്ട് സീരീസുകളാണ്. ഒന്ന് SCERT explainer എന്ന സീരീസ്, അതായത് പുതിയ SCERT പാഠപുസ്തകങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട അധ്യായങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ യൂട്യൂബിലൂടെ നൽകുന്ന ഫ്രീ ക്ലാസ്സുകളാണ് SCERT explainer എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2026-ൽ നടക്കാൻ പോകുന്ന PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി, എല്ലാ പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡീറ്റെയിൽഡ് ആയിട്ട് അനാലിസിസ് ചെയ്തുകൊണ്ട് നമ്മൾ നൽകുന്ന ലൈവ് സെഷനാണ് PQ times. നിങ്ങൾ ഇതുവരെയും ഈ രണ്ട് ക്ലാസ്സുകളും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുന്നേ കമന്റ് ബോക്സിൽ ഞാൻ ഈ രണ്ട് സെഷൻസിന്റെയും ലിങ്ക് നൽകിയിരിക്കാം. അതിൽ ഇതുവരെ നൽകിയ എല്ലാ ക്ലാസ്സുകളും പഠിക്കുക. ഇനി വരാൻ പോകുന്ന എല്ലാ ക്ലാസ്സുകളും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നല്ല രീതിയിൽ ചിട്ടയായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ നൽകിക്കൊണ്ട് നമ്മുടെ Telegram ചാനലിലൂടെ നമ്മൾ സൗജന്യമായിട്ട് സ്റ്റഡി മെറ്റീരിയൽസും എക്സാംസും ക്ലാസ്സുകളും നൽകി വരുന്നുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് കോഴ്സ് എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യാം. അതിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ, എക്സാംസ് എല്ലാം നൽകുന്നുണ്ട്. ഇത് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞങ്ങളുടെ കോഴ്സ് എന്ന് പറയുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടും സിസ്റ്റമാറ്റിക് ആയിട്ടും സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളും നോട്ട്സുകളും എക്സാമും ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലെ Easy LGS എന്ന കോഴ്സിൽ തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകതകളിൽ ആദ്യത്തേത്, വരുന്ന കമ്പനി ബോർഡ് LGS എക്സാംസിന്റെ ഭൂരിഭാഗം ചോദ്യങ്ങളും SCERT base ചെയ്ത് തന്നെയായിരിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോഴ്സിന്റെ ആദ്യത്തെ പ്രത്യേകത, LGS പരീക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ SCERT അധ്യായങ്ങളും ഞങ്ങൾ ഈ കോഴ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ ക്ലാസ്സുകളായിട്ട്. പിന്നെ ക്ലാസ് എടുത്തിട്ടുള്ള എല്ലാ അധ്യാപകരും കൃത്യമായിട്ട് SCERT cover ചെയ്തുകൊണ്ട് തന്നെയാണ് ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പുതുക്കിയ പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്രദമായിരിക്കും. അതുപോലെ നിലവിൽ അടുത്ത വർഷത്തെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ LGSന്റെ സിലബസ് PSC പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷെ ഓൾറെഡി ഒരു സിലബസ് ഉണ്ട്, അത് തന്നെയായിരിക്കും അടുത്ത തവണ വരാൻ സാധ്യത. ആ സിലബസ് കവർ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, പുതിയ അപ്ഡേറ്റ്സുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ആഡ് ചെയ്യും. നിലവിൽ പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, ലൈവ് സെഷൻസ് അല്ല. പൂർണ്ണമായിട്ട് ചിട്ടയായിട്ട് തയ്യാറാക്കിയ ക്ലാസ്സുകൾ റെക്കോർഡഡ് ആയിരിക്കും. നിങ്ങൾക്ക് ഏത് സമയവും ഞങ്ങളുടെ കോഴ്സുകൾ ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ മൊബൈലിലൂടെ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിലൂടെയും ലാപ്ടോപ്പിലൂടെയും ഞങ്ങളുടെ ക്ലാസ്സുകൾ കാണാൻ കഴിയുന്നതാണ്. ഞങ്ങളുടെ കോഴ്സിന് വെബ് വേർഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിലൂടെയും സിസ്റ്റത്തിലൂടെയും തന്നെ ഞങ്ങളുടെ കോഴ്സുകൾ ആക്സസ് ചെയ്യാൻ കഴിയും. പിന്നെ LGS പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകൾ കൃത്യമായിട്ട് ക്രമീകരിച്ച ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന ദിവസം മുതൽ ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4 എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഓരോ ദിവസമായിട്ട് ക്ലാസ്സുകൾ തരംതിരിച്ചിരിക്കും. ആ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി കൃത്യമായിട്ട് വീക്ക്ലി ടെസ്റ്റ് പേപ്പറുകൾ ഉണ്ടാവും. എല്ലാ ആഴ്ചകളിലും സിലബസ് ബേസ് ചെയ്ത് നിങ്ങൾ പഠിച്ച ക്ലാസ്സുകളെ ബേസ് ചെയ്തിട്ടുള്ള വീക്ക്ലി ടെസ്റ്റ് പേപ്പറുകൾ ഉണ്ടാവും. ആ വീക്ക്ലി ടെസ്റ്റ് പേപ്പറിലൂടെ നിങ്ങൾ സിലബസ് പൂർണ്ണമായിട്ടും പഠിച്ചു കഴിയുകയും എക്സാം എഴുതി നോക്കുകയും ചെയ്യും. ഇത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമായിരിക്കും. പിന്നെ ഇതിലെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, വളരെ വളരെയേറെ വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ടീം lakshya. ആ ടീം ലക്ഷ്യയിലെ ഓഫ്ലൈനിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭരായ അധ്യാപകർ തന്നെയാണ് ഞങ്ങളുടെ ഈസി LGSന്റെ കോഴ്സിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകളോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു PDF notes നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് ക്ലാസ് കാണാം, നോട്ട്സ് കൃത്യമായിട്ട് പഠിക്കാം. അതും നമ്മൾ പഠിപ്പിക്കുന്നത് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ PDF അല്ല നിങ്ങൾക്ക് തരുന്നത്, കൃത്യമായിട്ടുള്ള നോട്ടാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ക്ലാസ്സുകളോടൊപ്പം PDF notes ഉണ്ടാവും. എല്ലാ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം അതിനോടൊപ്പം എക്സാംസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ ക്ലാസ് കാണാം, PDF not വായിക്കാം, എന്നിട്ട് എക്സാം എഴുതി നോക്കാം. അതുപോലെ മാതൃകാ പരീക്ഷകൾ, മുൻവർഷ ചോദ്യപേപ്പറുകളുടെ PDFകൾ, ഇതും നമ്മുടെ കോഴ്സിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായി കറണ്ട് അഫയേഴ്സ് കവർ ചെയ്യാൻ വേണ്ടി Telegram ചാനലിലൂടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേഷനും ഉണ്ടാവും. പിന്നെ LGS exam ആണെന്ന് കരുതി വൺ വേർഡ് ചോദ്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് പോകുന്ന രീതി ഒഴിവാക്കുക. കഴിഞ്ഞ LGSന്റെ മെയിൻസ് എക്സാം ഒക്കെ നിങ്ങൾ നോക്കിയാൽ മതി, അതിൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിനുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ നമ്മുടെ കോഴ്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കാണുമ്പോൾ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ നേരിടാൻ സാധിക്കുന്നതാണ്. ഞങ്ങളുടെ കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ EC LGS കോഴ്സിന്റെ രണ്ടാമത്തെ ബാച്ചിൽ അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
രണ്ടാമത്തെ ബാച്ചിൽ ആദ്യം അഡ്മിഷൻ എടുക്കുന്നവർക്ക് ക്രിസ്മസ് ഓഫർ ലഭിക്കുന്നതായിരിക്കും. നിലവിൽ നമ്മുടെ കോഴ്സിന്റെ 6 മാസത്തെ ഫീസ് 3499 രൂപയാണ്. പക്ഷേ ക്രിസ്മസ് ഓഫർ നിങ്ങൾക്കത് 2999 രൂപയ്ക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ വിത്ത് മെന്റർഷിപ്പ്, അതായത് എല്ലാ ദിവസവും നിങ്ങളോടൊപ്പം പഠനത്തിൽ നിങ്ങളെ സഹായിക്കാൻ, കൃത്യമായി പരീക്ഷകൾ നടത്താൻ, നിങ്ങളെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ഒരു മെന്ററും കൂടെ ഉണ്ടാവുന്ന ഒരു കോഴ്സ് കൂടിയുണ്ട്, മെന്റർഷിപ്പ് കോഴ്സ്. ആ മെന്റർഷിപ്പ് കോഴ്സിന്റെ ഫീസ് 5499 രൂപയാണ്. പക്ഷേ ഇപ്പോൾ ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് 4749 രൂപയ്ക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഓഫർ ഇന്ന് മുതൽ വരുന്ന ജനുവരി 2 വരെ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടും സിലബസ് കവർ ചെയ്ത് പരീക്ഷ നന്നായി എഴുതി ഉയർന്ന rank നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലക്ഷ്യയുടെ ഈസി LGS എന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ അഡ്മിഷൻ എടുക്കൂ. എല്ലാവിധ ആശംസകളും.